പഴയങ്ങാടിക്കടുത്ത് മാടായി വാടിക്കൽ കടവ് തീരദേശ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വൻ കുഴികൾ രൂപപ്പെട്ടതോടെ ഇതുവഴിയുള്ള ഗതാഗതം ദുഷ്കരമായി. മാട്ടൂൽ പ്രദേശങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ നിരവധി പേർ ആശ്രയിക്കുന്ന റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞത്.
മാടായി മാട്ടൂൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വാടിക്കൽ കടവ് തീരദേശ റോഡിന്റെ അവസ്ഥ തീർത്തും പരിതാപകരമാണ്. ടാറിങ്ങിളകി വൻകുഴികളാണ് റോഡിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ദിവസേന നിരവധി പേരാണ് റോഡിലൂടെ കടന്നുപോകുന്നത്. കുഴിയിൽ വീണ് ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ കുഴികളിൽ ചെളിവെള്ളം നിറയും. കുഴി ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യവും ഉണ്ടാവും. മുൻപും നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടിരുന്നു. റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തുന്നതിനോടൊപ്പം റോഡരികിൽ മരങ്ങൾ വച്ചുപിടിപ്പിച്ച ഇരിപ്പിടവും മറ്റും ഒരുക്കി നവീകരിച്ചാൽ അത് ടൂറിസം സാധ്യതകൾക്ക് കൂടി വഴിയൊരുക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
ഈ റോഡ് പല സ്ഥലത്തും പൊട്ടിപ്പൊളിഞ്ഞ് ആകെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അപ്പോൾ അത് ഇവിടെയുള്ള യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അത് പെട്ടെന്ന് ശരിയാക്കിയിട്ടില്ലെങ്കിൽ ഈ കുഴി വലിയ കുഴിയായി മാറുന്ന ഒരവസ്ഥ വരും. കുറേ സ്ഥലത്ത് ഈ ഒരു കുഴിയുണ്ട്. അപ്പോൾ അത് ജില്ലാ പഞ്ചായത്തിൻ്റെ ആണ് ഈ റോഡ്. അപ്പോൾ ജില്ലാ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ അധികൃതർ ഇതിലൊരു ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. നാട്ടിലെ എല്ലാ റോഡുകളും നല്ല നിലയിലായിരിക്കുന്ന സമയത്തും ഈ റോഡിലുള്ള യാത്ര വളരെ ദുഷ്കരമാണ്.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ച് നേരത്തെ റോഡ് ടാറിംഗ് ഉൾപ്പെടെ ചെയ്തിരുന്നു. റോഡ് PWD ഏറ്റെടുത്ത് മെക്കാഡം ടാറിംഗ് ഉൾപ്പെടെ ചെയ്യണമെന്ന ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. അധികൃതർ എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു. News bureau, Pazhayangadi.